സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണായിട്ടോ. ഇന്നലെ രാവിലെ മുതൽ ഇന്ത്യയിൽ തകർന്ന് തകർന്ന് തരിപ്പണമായി പൊട്ടി തകർന്നു അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തമ്പനയിലിട്ടുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. സെക്രട്ടറി ഉണ്ടല്ലോ, US treasury secretary അങ്ങ് പറഞ്ഞു, ചൈനയുമായി അമേരിക്കയുള്ള ഈ ട്രേഡ് പ്രോബ്ലംസ് അത് വലിയ പ്രശ്നമായിട്ടുണ്ട്, അതുകൊണ്ട് അത് ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്, അത് താങ്ങാൻ കഴിയുന്നതിലും ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇതാ ബെസന്റ് പറഞ്ഞ ശേഷം, I mean treasury secretary പറഞ്ഞ ശേഷം ഇപ്പോൾ ട്രംപും പറഞ്ഞിരിക്കുകയാണ്, ഇത് സബ്സിക്വന്റ്ലി ഈ താരിഫ് ഡ്രോപ്പ് ആക്കും, ഒഴിവാക്കും എന്ന് പറഞ്ഞും ചെയ്തു. അത് പൂജ്യം ആക്കൂല, പക്ഷേ അത് കുറക്കുന്നു ഇപ്പോൾ ട്രംപും പറഞ്ഞു. അപ്പോൾ സ്വർണ്ണവിലക്ക് എന്തേ വേണം സ്റ്റോക്ക് ഇത് കേട്ടാ, കാരണം സേഫ് ഹെവൻ കാരണമാണ് സ്വർണ്ണവില കുതിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ അത് കുറച്ചു എന്നുള്ള വാർത്ത വന്നിട്ടില്ല കേട്ടോ, കുറച്ചെന്ന് പറഞ്ഞില്ല, കുറക്കും എന്നാ പറഞ്ഞിട്ടുള്ളൂ. ഗോൾഡിന് ഡോളർ ഭയങ്കരമായ രീതിയിൽ കരുത്താർച്ച് സ്റ്റോക്കുകളൊക്കെ വലിയ രീതിയിലേക്ക് ഉയർന്ന് ഗോൾഡിന് വലിയ രീതിയിൽ അടിയിട്ട് US based അസറ്റുകളൊക്കെ സെല്ല് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ കാരണം. അപ്പോൾ അതിലൊക്കെ ആ വലിയ പേടി മാറി. ഗോൾഡിന് തകർച്ച എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ തകർച്ച എന്തെങ്കിലും ഇപ്പോൾ അടുത്തൊന്നുമല്ല, ഇത്രയും കാലമായിട്ട് വർഷങ്ങളായിട്ട് ഇത്രയും വലിയൊരു തകർച്ച ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഇന്ത്യയിൽ ഒരു ദിവസം എന്ന് പ്രഖ്യാപിക്കാൻ പോയേക്കാവുന്നത്. കാരണം ഇപ്പോൾ ഉള്ളത് 74,320. ഇന്ന് 300 രൂപ, സോറി 3000 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില ഇപ്പോൾ തകർന്നിട്ടുണ്ട് കേട്ടോ.